Instagram ഇൻ്റെ യൂസർ നെയിമും പാസ്വേഡും അറിയില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ Instagram account recovery ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജിമെയിൽ ഐഡിയോ മൊബൈൽ നമ്പറിനോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഈ വീഡിയോയിൽ പറയുന്ന രൂപത്തിൽ നിങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി. ഇത് നമ്മൾ ചെയ്യുന്നത് Instagram ഇൻ്റെ സപ്പോർട്ട് ടീമിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ Instagram ആപ്ലിക്കേഷൻ വഴിയല്ല നമ്മളിതിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ ഗൂഗിൾ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിലെ സെർച്ച് ഭാഗത്തായിട്ട് വന്നതിന് ശേഷം instagram.com എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ Instagram ഇൻ്റെ വെബ്സൈറ്റ് രൂപത്തിലുള്ളതിലോട്ട് നിങ്ങൾക്ക് കയറി വരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൽ കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യാനുള്ള ഭാഗത്തോട്ടാണ് വന്നിരിക്കുന്നത്. അവിടെയായിട്ട് നിങ്ങളൊരു യൂസർ നെയിം കൊടുത്തതിന് ശേഷം ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Instagram ഇൻ്റെ പാസ്വേഡ് അറിയാത്തതുകൊണ്ട് കനോട്ട് റീസെറ്റ് your password എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ Instagram ഇൻ്റെ ഹെൽപ്പ് സെൻറ്ററിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. ഇതിലെ റിക്കവർ your Instagram password എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ വിസിറ്റ് this page എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് ഓപ്പൺ ആപ്പ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാവുന്നതാണ്. ആ ലിങ്കിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കയറി വരുന്ന ഇൻ്റർഫേസിലായിട്ട് റിക്വസ്റ്റ് Instagram സപ്പോർട്ട് എന്നുള്ളതിന് താഴെയായിട്ട് why cannot you get into your account എന്നുള്ളതിൽ my account was hacked എന്നുള്ളതിൽ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്നത് enter your user name, phone number or email ID എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ Instagram ഇൻ്റെ യൂസർ നെയിം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും വെച്ചുകൊണ്ട് റിക്കവറി ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിന് താഴെയായിട്ട് ട്രൈ അനദർ വേ എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ കാണാം. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലെ ആദ്യത്തെ ഓപ്ഷനായിട്ടുള്ള I forgot my password and cannot reset it എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് താഴ്ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത പേജിലായിട്ടാണ് നമ്മളുടെ Instagram account recovery ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള ഭാഗം വരുന്നത്. ഇതിൽ yes take a selfie video to confirm my account എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വരുന്ന ഇൻ്റർഫേസിലായിട്ട് how can we reach you എന്നുള്ളതിന് താഴെയായിട്ട് ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇമെയിൽ ID ആക്റ്റീവായിട്ടുള്ളത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ ഐഡിയിലോട്ട് ഒരു OTP വന്നിട്ടുണ്ടാകും. ആ OTP ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്ന ഇൻ്റർഫേസിൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം സെൽഫി എടുക്കാനുള്ള ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ടേക്ക് എ വീഡിയോ സെൽഫി എന്നുള്ളതിൽ താഴ്ഭാഗത്തായിട്ട് കാണുന്ന നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Hold your phone at eye level എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ മുഖം ആ വട്ടത്തിനകത്ത് വരുന്ന രീതിയിൽ അതിൽ കൊടുത്തിരിക്കുന്ന ആരോകൾക്കനുസരിച്ച് ഫേസ് മൂവ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫേസ് മൂവ് ചെയ്യുന്നതും അതിൻ്റെ വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആകുന്നതിനനുസരിച്ച് പച്ച കളറിൽ നിങ്ങൾക്കത് ടിക്കായിട്ട് കാണാവുന്നതാണ്. അത് മുഴുവൻ കംപ്ലീറ്റ് ആകുന്നത് വരെ ഈ പ്രോസസ്സ് ഒന്ന് തുടരുക. അതിനുശേഷം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ സബ്മിറ്റ് your video selfie എന്നുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. റിക്വസ്റ്റ് റിസീവ്ഡ് എന്ന് എഴുതി കാണിച്ചു. ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഇതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജിമെയിലിലോട്ട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം വരുന്നതായിരിക്കും. നിങ്ങൾ നേരത്തെ പ്രോസസ്സിനിടയിൽ കൊടുത്തിരിക്കുന്ന ജിമെയിൽ ഐഡിയിലോട്ടായിരിക്കും ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. നിങ്ങളുടെ വീഡിയോ റിവ്യൂ ചെയ്തതിന് ശേഷം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിമെയിലായിട്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ ലിങ്കിൽ നിങ്ങൾക്ക് 24 മണിക്കൂർ വരെയാണ് ടൈമുള്ളത്. റീസെറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ പുതിയതായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാസ്വേഡ് എൻ്റർ ചെയ്ത് അതേ പാസ്വേഡ് തന്നെ താഴ്ഭാഗത്ത് കാണുന്ന ന്യൂ പാസ്വേഡ് എഗെയിൻ എന്ന് പറയുന്ന ഭാഗത്ത് കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. പുതിയ പാസ്വേഡെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ റീസെറ്റ് പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ആക്റ്റീവ് ആവുന്നതായി. പിന്നീട് യൂസർ നെയിമും പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന പാസ്വേഡും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് Instagram ഇൽ കയറാവുന്നതായിരിക്കും.